ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന 128 ഗ്രാം കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. മാതമംഗലം എം എം ബസാർ സ്വദേശി എ അഷ്റഖാണ് തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഓഫീസ് ടീമിന്റെ പിടിയിലായത്. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ K K Shijin കുമാറിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ചിറവക്കിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുവന്ന 128 ഗ്രാം കഞ്ചാവ് സഹിതം ഇയാളെ പിടികൂടിയത്. റെയ്ഡിൽ assistant excise inspector K K Rajendran, civil excise ഓഫീസർമാരായ P R Vineeth, T V Srikanth, driver P V Ajith എന്നിവരുമുണ്ടായിരുന്നു.
World vision Cherupuzha, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ, വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.